ഓവനോ അല്ലെങ്കിൽ ബീറ്ററോ പോലും വേണ്ട കേട്ടോ ഈ ആപ്പിൾ കേക്ക് തയ്യാറാക്കാനായിട്ട്. നല്ല ഏത് ഫ്രൂട്ട് കൊണ്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാമല്ലോ കേക്കുകളുടെ കാലമാണ്. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കടയിൽ പോയി കേക്ക് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഈ കേക്ക് ആപ്പിൾ വെച്ച് തയ്യാറാക്കിയതാണ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നല്ല സോഫ്റ്റാണ്. നമ്മൾ ഓവനിൽ ഉണ്ടാക്കുന്നേക്കാളും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, നല്ല സോഫ്റ്റാണിത്, നല്ല ടേസ്റ്റും ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കണേ. JUBYS TASTY HUB-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കറിയാം നമ്മൾ ക്രിസ്മസൊക്കെ അടുത്ത് വരികയാണ്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കേക്കുകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. കുക്കർ തന്നെ വേണമെന്നില്ല ഇതിന്. ഒരു സാധാരണ ഒരു പാത്രം, വട്ടത്തിലുള്ള പാത്രം ഉണ്ടെങ്കിലും മതി. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഇവിടെ ഒരു ആപ്പിളായാലും മതി കേട്ടോ. ഞാനിവിടെ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് വേഗം നീക്കിയെടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് ഒരു ആപ്പിളായാലും മതി. ഞാനിവിടെ ചെറുതായതുകൊണ്ട് 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണല്ലോ ഇത് ഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു ഗ്രേറ്റർ, സാധാരണ ഒരു ഗ്രേറ്ററില്ലേ ചെറുത്, അതെടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മറ്റേ ടൈപ്പായാലും മതി, ഏതിലായാലും കുഴപ്പമില്ല. ഇത് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി എളുപ്പത്തിൽ ഞാനിത് എടുത്തതേ ഉള്ളൂ. അപ്പം വേഗം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പറഞ്ഞല്ലോ ഇത് ആപ്പിൾ മാത്രമല്ല, ഏത് ഫ്രൂട്ടും കൊണ്ട് നമുക്കിത് നല്ലതാണല്ലോ. എന്താ പറയുക, ഫ്രൂട്ട് കേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതാ ഉണ്ടോ, രണ്ട് ആപ്പിൾ നമുക്കൊന്ന് വേഗം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആപ്പിളൊക്കെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഫ്രൂട്ട് എടുക്കാൻ നമ്മൾ ഫ്രഷായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര, ചെറിയ സ്പൂണായതുകൊണ്ട് ഞാൻ 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചാൽ ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആപ്പിൾ ഇട്ട് കൊടുത്തിട്ട് ഇതൊരു 5 മിനിറ്റ് നേരം, അതായത് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരണം, അത്ര നേരം 5 മിനിറ്റ് നേരം ഒരു മീഡിയം തീയിലിട്ടൊന്ന് നമുക്കിതൊന്ന് ഇളക്കി ശരിയാക്കി എടുക്കാം. ദാ വറ്റി, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് മതിയാവും. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബാക്കി അതവിടെ നിന്ന് ചൂടാറട്ടെ. അപ്പോൾ നമുക്കിനി ഇത് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. 1 കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് ജാറിലിട്ട് പഞ്ചസാര പൊടിക്കുന്ന നമ്മളൊക്കെ പൊടിക്കാറുള്ളൂ അല്ലേ. ഇത് മൈദയാണ്. 1 കപ്പ് മൈദ എടുത്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പാണിത്. Sunflower ഓയിലാണ് എടുത്തിരിക്കുന്നത്.
പിന്നെ എടുത്തിരിക്കുന്ന ഇത് പാല്, തിളപ്പിക്കാത്ത പാല് 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. എല്ലാം എളുപ്പത്തിന് വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചെന്നുള്ളൂ. ഇത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ ടീസ്പൂൺ ആട്ടോ, ടീസ്പൂണിന് 1 സ്പൂണ് ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബേക്കിംഗ് സോഡ, അത് അര സ്പൂൺ, അര ടീസ്പൂൺ, ചെറിയ സ്പൂണിന് അര സ്പൂണ് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിനി ഇത് ഒരു പിഞ്ചുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് നല്ലതാണ്, അതവിടെ ഇരിക്കട്ടെ. ഇത് നമ്മുടെ സിനമൺ പൊടിച്ചതാണ്. സിനമൺ പൊടിച്ചത് ഒരു അര ചെറിയ സ്പൂൺ അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സിനമൺ മസ്റ്റായിട്ട് ചേർക്കണം, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് അവിടെ ഇരിക്കട്ടെ. നമുക്കിത് ഇനി അരിച്ചെടുക്കേണ്ടതാണ്. അതവിടെ ജസ്റ്റ് അവിടെ. അപ്പോൾ നമുക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് നമ്മൾ ആപ്പിള് നമ്മൾ വരട്ടി വെച്ചില്ലേ, അതൊന്ന് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ലൊരു കളറുണ്ട്, നല്ല ഗോൾഡൻ കളർ വന്നിട്ടുണ്ട് ആപ്പിള്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ച എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. Sunflower oil അത് കാൽ കപ്പാണ് എടുത്തത്. അതും നമ്മൾ ചെറുതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. പഞ്ചസാര പൊടിച്ച കുറച്ച് കുറച്ച് ചെയ്തിട്ട് ഇളക്കിയെടുക്കണം, ഒരുമിച്ചിടരുത്. അപ്പോൾ കുറച്ച് കുറച്ച് ചെയ്തിട്ടിട്ട് മിക്സ് ചെയ്ത് അതും എടുത്തിട്ടുണ്ട്. മുഴുവൻ നമ്മൾ പഞ്ചസാര പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് സ്പാച്ചില ഉപയോഗിച്ചൊന്ന്, സ്പാച്ചിലയോ തവി എന്തായാലും മതി, നമ്മുടെ കയ്യിലുള്ളത് ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ കണ്ടോ, ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പിന്നെ ആപ്പിൾ നമ്മൾ ഒത്തിരി എന്നിട്ട് പൊടിഞ്ഞു പോകരുത്, അതിനുവേണ്ടി നമ്മൾ ഒത്തിരി അങ്ങോട്ട് ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച 1 കപ്പ് പാലാണ്, അതും കുറച്ച് കുറച്ച് വീതം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ബീറ്റർ ഉപയോഗിച്ച് അടിക്കണമെന്നില്ല, വേണമെങ്കിൽ ജസ്റ്റ് വേണമെങ്കിലൊന്ന് നമുക്ക് ബീറ്റർ, കാരണം ആപ്പിൾ ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമ്മുടെ ഇതിനകത്തേക്ക് നമ്മുടെ മൈദയൊക്കെ എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് അരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ അരിച്ചിട്ടിട്ട് അത് സ്പാച്ചില കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതും കുറച്ച് കുറച്ച് വീതം ഇട്ട് കൊടുക്കാൻ, ഒരുമിച്ചിടരുത്. നമ്മളിതാ ഇത് കണ്ടോ, ഇത് ഇപ്പം മുഴുവൻ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി മിക്സ് ചെയ്യരുത്, കാരണം എന്ന് വെച്ചാൽ ഒത്തിരി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പിളൊക്കെ തീരെ അങ്ങോട്ട് അത് നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ എന്നാലും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് സ്പാച്ചില കൊണ്ട് മിക്സ് ചെയ്താലും മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കണേ, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അതിന് നമുക്ക് അതിൻ്റെ മുകളിൽ എന്താ പറയുക, കാഷ്യൂ നട്ട്സ് നിർബന്ധമില്ല, ഇത്തിരി കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് ട്രേ ഒക്കെ നമ്മൾ ശരിയാക്കി എണ്ണയൊക്കെ പുരട്ടി പേപ്പർ അറിയാമല്ലോ, നമ്മൾ പേപ്പർ കട്ട് ചെയ്ത് അതിൽ വെച്ചിട്ടുണ്ട്. പേപ്പർ ബേക്കിംഗ് ഷീറ്റ് ഉണ്ടല്ലോ അത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മിക്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് മുഴുവനും ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഏതെങ്കിലും പാത്രം വെച്ചാൽ, ഞാനിപ്പോൾ കുക്കറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് 5 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇത്തിരി കൂടെ നട്ട്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ആർക്കും തയ്യാറാക്കുന്ന, നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. ഏത് ഫ്രൂട്ട് കേക്കോ ഏത് കേക്കോ നമുക്ക് ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കുക്കറിലൊന്ന് കൈ നമ്മുടെ തട്ടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് ഈ വള്ളി ഇങ്ങനെ കോർത്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഇറക്കി വയ്ക്കാൻ കുക്കറായതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു ചരുവാണെങ്കിൽ ഈ പ്രശ്നമില്ല. അപ്പം ഞാൻ കുക്കറാണ് വെച്ചത്, അതുകൊണ്ടാണ് പഴയ കുക്കർ അതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. നമുക്കിതിന് കുക്കറിൻ്റെ വെയിറ്റൊക്കെ മാറ്റിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. വാഷർ ഇടാൻ നിർബന്ധമില്ല, ഞാനിപ്പോൾ വാഷർ എടുത്ത് മാറ്റിയിട്ടില്ല. വാഷർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, വാഷർ ഉണ്ടെന്നൊരു ടൈറ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതാ നന്നായി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 35-40 മിനിറ്റ് വേണം. ഇതാ നമ്മളൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒരു 35 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്തിരി കൂടെ വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ച് സമയം കൂടെ 5 മിനിറ്റും കൂടെ മൂടി വയ്ക്കാൻ പോവാണ്. ഇത് നമുക്കിതിൽ ഇത് കുത്തി നോക്കുമ്പോൾ അതിൽ പറ്റാൻ പാടില്ല, അതാണ്. അപ്പോൾ 5 മിനിറ്റും കൂടെ ഇരുന്നോട്ടെ. അപ്പോൾ അത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. എന്താ നമ്മുടെ കേക്ക്, ആപ്പിൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും നല്ല ടേസ്റ്റ്, നല്ല ഹെൽത്തിയാണ് ഈ കേക്ക്. നമുക്ക് ചൂടൊക്കെ ആറിയ ശേഷം നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയെടുക്കാം. ഇതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക്. ആ പേപ്പറൊന്ന് ബേക്കിംഗ് ഷീറ്റൊന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. ഇത് കട്ട് ചെയ്യുന്നതൊക്കെ നമുക്കറിയാമല്ലോ എങ്ങനെയാണെന്ന്. നമ്മളൊക്കെ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ചെയ്യാറുള്ളതാണ്. ഇതിനു മുമ്പിലത്തെ വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റാണ്, പെർഫെക്റ്റാണ്, ഒന്നും കരിഞ്ഞിട്ടോ ഒന്നുമില്ല. നല്ല നല്ല കളറായി വന്നിട്ടുണ്ട്. ഗോൾഡൻ കളറ് നല്ല കണ്ടോ കേട്ടോ. തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്ക് വേണേലും വിരുന്നുകാർക്കോ ആർക്ക് വേണേലും കൊടുക്കാവുന്ന നല്ല കേക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും good bye, happy new year and merry Christmas.